ആദ്യമായി അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി. എൻ്റെ പേര് ബെറ്റി, ഞാനൊരു നേഴ്സാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2023 ഡിസംബറിലാണ്. ഞാൻ OET എഴുതി പാസ്സായി ന്യൂസിലൻഡ് പ്രോസസ്സിങ് കഴിഞ്ഞ് ന്യൂസിലൻഡിൽ പോകുന്നതിന് തൊട്ട് മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിച്ച് പോകാനാണ് വന്നത്. ഞാനന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിച്ചൊക്കെ പോയി, മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം ഞാനന്ന് ഉടമ്പടി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിന് പോയി. അവിടെ ഒരു ക്യാപ് കോഴ്സ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്യണമായിരുന്നു രജിസ്ട്രേഷൻ കിട്ടാൻ. അങ്ങനെ ഞാൻ ക്യാപ്പ് ചെയ്ത് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടി. അവിടെ ജോലിക്ക് വേണ്ടി അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ അറിയാം എല്ലാവർക്കും ഭയങ്കര ക്രൈസിസാണ് ന്യൂസിലൻഡിൽ ജോലി കിട്ടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ബാച്ചിൽ 50 പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവരും തന്നെ ഒത്തിരി പരിശ്രമിച്ചു, പക്ഷേ ഒരു ജോലിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ രജിസ്ട്രേഷൻ അവർ ഓൾറെഡി അവിടുത്തെ എക്കണോമിക്കൽ ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞ് രജിസ്ട്രേഷൻ തന്നെ ലേറ്റായി വരാൻ. പിന്നെ ഞങ്ങൾക്ക് 6 മാസത്തെ വിസ ഉള്ളായിരുന്നു. ആ വിസയ്ക്കുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ വന്നപ്പം അറൗണ്ട് 5 months ആയി. അപ്പം പിന്നെ ഞങ്ങൾക്ക് ജോലി അന്വേഷിക്കാൻ പോലുള്ള സമയം കറക്റ്റായിട്ട് കിട്ടിയില്ല. ഞങ്ങൾ ഒത്തിരി ജോലി അന്വേഷിച്ചെങ്കിലും എല്ലായിടത്തും റിജക്ഷനാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിലൊരു റിജക്ഷൻ നേരിടുന്നത്. കാരണം ഞാൻ OET ഓൺലൈനായിട്ട് പഠിച്ചൊരു വ്യക്തിയാണ്. ഞാൻ അത് പെട്ടെന്ന് തന്നെ പാസ്സാവുകയും എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും ഏത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും പാസ്സാവും, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ റിജക്ഷൻ കാണുന്നത്. ഒരു 10, 100, 300 ജോലികളൊക്കെ അപേക്ഷിച്ചാലും എല്ലായിടത്തും റിജക്ഷൻ മാത്രമായിരുന്നു വരുന്നത്. ലാസ്റ്റ് ഒരു ജോലിയിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവിടെ പാസ്സായെങ്കിലും പക്ഷേ അവർ വിസ സ്പോൺസർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് ലാസ്റ്റ് നിമിഷത്തിൽ റിജക്ഷനായി. ജൂലൈ 3-ാം തീയതി ആകുമ്പോഴത്തേനും എൻ്റെ വിസ എക്സ്പയർ ആവുമായിരുന്നു. അപ്പം ഞാൻ കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ്. അപ്പം നേഴ്സിംഗ് പഠിച്ചത് തന്നെ ഒത്തിരി പാഷനായിട്ടാണ്, വീട്ടൊക്കെ സഹായിക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഭയങ്കര ഡിപ്രഷനിലായി. ഞാനവിടെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ നോക്കിയെങ്കിലും പക്ഷേ എനിക്ക് ഓൺലൈനായിട്ട് കൺഫർമേഷൻ വന്നില്ല. അങ്ങനെ ഞാൻ ജൂലൈ 3-ന് ഞങ്ങളുടെ ബാച്ചിലുള്ള എല്ലാവരും തന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിൽ തിരിച്ചു വന്ന് ജൂലൈ 11-ാം തീയതിയാണ് ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണേ. ഞാനും എൻ്റെ മമ്മിയും കൂടെ വന്നാണ് ഉടമ്പടി എടുത്തത്. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം ഞാനിവിടെ മാതാവിനോട് വെച്ച ഫസ്റ്റ് നിയോഗം എനിക്കൊരു നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണം എന്നായിരുന്നു. ഞാനൊരു വെള്ളിയാഴ്ച ജൂലൈ 11-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. നെക്സ്റ്റ് ഫ്രൈഡേ തന്നെ എനിക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് നല്ലൊരു ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ അത്യാവശ്യം നല്ല പാടായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ വെച്ച് അമ്മയുടെ കാശുരൂപവും ലാപ്ടോപ്പിൽ ഉപ്പും അമ്മി പറഞ്ഞിട്ട് വിതറിയായിരുന്നു. അങ്ങനെ ഞാൻ തൈലമൊക്കെ തൂത്താണ് പ്രാർത്ഥിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അങ്ങനെ എൻ്റെ ഓസ്ട്രേലിയൻ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് സെപ്റ്റംബർ ആയപ്പോഴത്തേനും മെഡിക്കലൊക്കെ ക്ലിയർ ചെയ്തു. മെഡിക്കൽ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നോമിനേഷൻ ലേറ്റ് ആവുന്നു. അവിടെയും ജോലിയുടെയൊക്കെ ഭയങ്കര എല്ലാവരും അങ്ങോട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ഡിലേ ആയി പ്രോസസ്സിങ്. അപ്പം ഞാൻ വീണ്ടും വിഷമിച്ചു. കാരണം ഓഫർ ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞാലും വിസ അടിച്ച് കൈ കിട്ടണവരെ നമുക്കൊരു ടെൻഷനാണ്, എപ്പോൾ വേണമെങ്കിലും ജോലി പോവാം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ വിസയ്ക്കിടാനായിട്ട് അവിടെ നോമിനേഷനൊക്കെ ഡിലേ ആയി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ ഉടമ്പടി അപ്പോൾ ഫസ്റ്റ് ഉടമ്പടി തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ ഇനി അമ്മയുടെ മുന്നിൽ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുന്നേ എനിക്ക് വിസ ഇട്ടു എന്ന് പറഞ്ഞ് മെയിൽ വന്നാലേ ഞാൻ വരുമെന്ന് പറഞ്ഞു. ആ വെള്ളിയാഴ്ചയാണ് ഞാൻ വ്യാഴാഴ്ച രാത്രി ഞാൻ പ്രാർത്ഥിച്ച് കിടന്നു. 3 മണിയായപ്പോൾ ഞാൻ തന്നെ എഴുന്നേറ്റു, കരുണക്കൊന്ത ചൊല്ലി. ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി മാതാവിൻ്റെ. കറക്റ്റ് ടൈമിൽ എൻ്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷനും വന്നു. ഞാൻ തുറന്നു നോക്കിയപ്പം മെയിൽ വന്നു, വിസ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ വിസ വരുന്ന സമയത്തും ആകെ ടെൻഷനായിരുന്നു. വിസ കിട്ടണ വരെയും ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു നവംബർ 12-ാം തീയതി. അപ്പം ഞാൻ ഇവിടെ സാക്ഷ്യത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, മാതാവ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എല്ലാവർക്കും ഓരോ സമ്മാനങ്ങൾ കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്, ഞങ്ങളുടെ കുടുംബത്തിൽ തരാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ വിസ എന്നുള്ളത്. അങ്ങനെ കറക്റ്റ് നവംബർ 12-ന് രാവിലെ തന്നെ എൻ്റെ വിസ ഗ്രാൻഡായെന്നുള്ള നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നു. അങ്ങനെ എൻ്റെ വിസ വന്നു. ഞാനപ്പം ഈ വിസ വരാൻ ഡിലേ ആവണ സമയത്തൊക്കെ എൻ്റെ പാസ്പോർട്ടിൽ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും ഇതുവരെ ഞാൻ ഒറ്റ ദിവസം പോലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. അച്ഛൻ്റെ ധ്യാനം ഞാൻ എല്ലാ ദിവസവും കൂടാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. ഇത് ഞാൻ നെക്സ്റ്റ് വെനസ്ഡേ ഈ നവംബർ 20-ന് ഓസ്ട്രേലിയക്ക് പോവാണ്. ഇതാണ് എൻ്റെ വിസയും ടിക്കറ്റും. ഞാൻ ആഗ്രഹിച്ചതിലും ഏറ്റവും നല്ല സാലറിയിൽ നല്ല ബെനിഫിറ്റോട് കൂടിയൊരു ജോലിയാണ് അമ്മ എനിക്ക് തന്നത്. ഇതാണ് എൻ്റെ വിസയും ടിക്കറ്റും. എനിക്കിതിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് സ്റ്റേജ് ഫിയറൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന് പറയാൻ പറ്റിയത് തന്നെ മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയണത് ഇതെൻ്റെ അനിയത്തിയാണ്. അവൾക്ക് ഒരു 10-11 വയസ്സ് തൊട്ട് എപ്പോഴും നടുവേദനയായിരുന്നു. കുറേ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പക്ഷേ അവർ പറയുന്ന കൊച്ചിനൊരു കുഴപ്പമില്ല, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കും, പക്ഷേ ഒരു കുഴപ്പമില്ല, മെഡിസിൻ തന്നു വിടും. അങ്ങനെ ന്യൂറോപ്പതിക് മെഡിസിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് തന്നെ ടെൻഷനായിരുന്നു, ഇനി കൊച്ചിന് ഇനി ഭാവിയിലേക്ക് എന്തെങ്കിലും വരുമോ എന്ന്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഒരു നിയോഗമായിരുന്നു അത്, അവളുടെ നടുവേദന മാറ്റി തരണേന്ന്. കുറേ ഡോക്ടറെ കാണിച്ചെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അവളുടെ നടുവിൽ അമ്മ മാതാവിൻ്റെ തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ദിവസം രാവിലെ അവൾ മാതാവിനെ സ്വപ്നം കണ്ടു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അന്നേ പിന്നെ ഇതുവരെ അവൾക്ക് നടുവേദന വന്നിട്ടില്ല. ഇപ്പോൾ പൂർണ്ണമായും നടുവേദനയിൽ നിന്ന് അവൾ സൗഖ്യപ്പെട്ടു. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ.
എനിക്ക് എന്നും ഉടമ്പടിയിൽ ജീവിക്കാനാണ് ഇഷ്ടം, അമ്മ മാതാവിൻ്റെ കൂടെ. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ത്രൂ ഔട്ട് ഓരോ സമയത്തും മാതാവിൻ്റെ സാന്നിധ്യം ശരിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഓരോ സഹായങ്ങൾക്കായിട്ട് ഞാൻ ഉദ്ദേശിക്കാത്ത ആളുകൾ പോലും എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ഇപ്പം ഇന്നിവിടെ വന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു പറയാൻ. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഗന്ധം കിട്ടി. അങ്ങനെ മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുക്കാൻ വന്നപ്പം, ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു മാതാവിനെ എടുക്കണം എന്നുള്ളത്. പക്ഷെ അന്ന് എനിക്ക് പറ്റിയില്ല. രണ്ടാമത് ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ യോഗ്യയാണെങ്കിൽ മാത്രം എനിക്ക് മാതാവിനൊന്ന് എടുക്കാനുള്ളൊരു കൃപ തരണം എന്ന്. അപ്പം ആ ലോട്ടിട്ട് എല്ലാവരും എടുത്തു. ലാസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതൊരു ചേച്ചിയുടെ കൈ മുന്നിട്ട് നീട്ടി. അത് കഴിഞ്ഞ് ഞാൻ ആ സിസ്റ്റർ എന്നെ നോക്കി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇവക്ക് കൊടുക്കാം, മോക്ക് കുഴപ്പമുണ്ടോ, ഇവക്ക് വേണം തോന്നുന്നു, ഇവക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് എൻ്റെ കൈ മുന്നിട്ട് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ എല്ലാവരും എടുത്ത ലാസ്റ്റത്തെ ലോട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ആയിരിക്കും, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞാനത് തുറന്നു നോക്കി, ഇത് മാതാവിൻ്റെ ആയിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് നിറഞ്ഞു. കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് മാതാവിനെ ഒന്ന് പിടിക്കാൻ പറ്റണമെന്ന്. അതെനിക്കങ്ങനെ നടത്തി തന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് അനാഥാലയത്തിൽ ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പത്രം ജനറൽ ഹോസ്പിറ്റലിലാണ് കൊടുക്കാറ്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് എല്ലാവർക്കും.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ബെറ്റി ബീന ബിനോയ് എന്ന ഈ മകളും സഹോദരിയും അവരുടെ ജീവിതത്തിൽ ലഭിച്ച വലിയ നന്മകളെ ഏറ്റവും സന്തോഷത്തോടുകൂടി പരിശുദ്ധമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളാദ്യം പ്രാർത്ഥിച്ച് ഒത്തിരി ആഗ്രഹിച്ച ന്യൂസിലൻഡിൽ ജോലിക്ക് വേണ്ടി പോയതും അവിടെ വെച്ച് ജോലി ലഭിക്കാതെ ഒത്തിരി സാമ്പത്തിക നഷ്ടത്തോടും ഹൃദയവേദനയോടും കൂടി നാട്ടിലേക്ക് മടങ്ങിപ്പോന്നതും പിന്നീട് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ പൂർണ്ണമായ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങുകയും അതുവഴി ഓസ്ട്രേലിയൻ വിസ മകൾക്ക് തയ്യാറായി കിട്ടിയതും വിസ ലഭിച്ച് ഇപ്പോൾ ഇൻ്റർവ്യൂ പാസ്സായി വിസ ലഭിച്ച് വിദേശത്തേക്ക് പോകുന്ന സാക്ഷ്യമാണ് മകൾ പങ്കുവച്ചത്. മകൾ പറയുന്നുണ്ട്, ന്യൂസിലൻഡിലായിരുന്നപ്പോൾ 10-40ഓളം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ഒന്നുപോലും കിട്ടാതെ വലിയ തകർച്ചയോടുകൂടി തിരികെ വന്നതിനെക്കുറിച്ച്. ഉടമ്പടി ജീവിതം വലിയ തകർച്ചകളിൽ നമുക്ക് പ്രത്യാശ പകരുന്ന ഒരു പ്രാർത്ഥനാ ജീവിതമാണ്. ഉടമ്പടി ജീവിതം നമ്മൾ എത്ര കണ്ട് നിരാശപ്പെട്ടിരിക്കുമ്പോഴും സാമ്പത്തികമായ ഭാരത്തോടെ ഇരിക്കുമ്പോഴും വലിയ ക്ലേശങ്ങളോടുകൂടി നാം ജീവിതത്തിലായിരിക്കുമ്പോഴും അമ്മ മാതാവ് കൂടെയുണ്ട്, ഞാൻ സഹായിക്കുമെന്ന ബോധ്യം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ കൈപിടിച്ച് നിരന്തരം നടത്തുന്ന ജീവിതമാണ്. മകൾ സാക്ഷ്യപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ഓസ്ട്രേലിയയ്ക്ക് പോകുവാൻ വേണ്ടി ഓരോ നടപടിക്രമത്തിലും ആയിരിക്കുമ്പോഴും പ്രത്യേകിച്ച് അതിൻ്റെ വിസ കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആ സഹോദരിയുടെ ബർത്ത്ഡേ എന്ന് ബർത്ത്ഡേ ഗിഫ്റ്റായി നൽകണമെന്ന് ആഗ്രഹിച്ച് അവൾ പ്രാർത്ഥിക്കുമ്പോഴും അമ്മ മാതാവ് അത് ഓരോന്നും അനുവദിച്ചു കൊടുക്കുകയും അനുഗ്രഹിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇത് അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ ഏറ്റവും വിശ്വസ്തയോടെ പാലിക്കുന്നവർക്കുള്ള ഒരു അനുഗ്രഹമാണ് മക്കളെപ്പോലെ ചോദിക്കുവാനൊരു സ്വാതന്ത്ര്യം, അമ്മയെപ്പോലെ ആഗ്രഹിക്കുന്നവർ നൽകി അപ്പപ്പോൾ സഹായിക്കുന്ന ഒരു സാക്ഷ്യവും. മകൾ ജീവിതത്തിൽ അതാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക. അവൾ പറയുന്നുണ്ട്, പ്രാർത്ഥനയിലുള്ള സ്ഥിരത, കാരുണ്യപ്രവൃത്തി ചെയ്യുവാനുള്ള തീഷ്ണത, ഉടമ്പടി ജീവിത ഉടമ്പടി ധ്യാനവും സാക്ഷ്യവും കേൾക്കുവാനുള്ള സ്ഥിരത, ഇതൊക്കെ അവൾ പറയുമ്പോൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുക. ഞാൻ ഉടമ്പടിയെടുത്ത നാൾ മുതൽ എന്താണോ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വാക്ക് കൊടുത്തത്, വാക്ക് തെറ്റിക്കാതെ വിശ്വസ്തതയിൽ ജീവിക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചു, ശ്രമിച്ചു എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് സഹോദരിയുടെ നടുവേദനയുടെ സാക്ഷ്യവും പങ്കുവയ്ക്കുക. അത് മരുന്നോ വൈദ്യമോ ഒന്നുമല്ല, അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഒന്നുകൊണ്ട് മാത്രം പൂർണ്ണമായി മകൾക്കേറെ വർഷങ്ങളായി ഉണ്ടായിരുന്ന ആ ഒരു വേദനയും രോഗവും പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിച്ചുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ കൃപാസനത്തിൻ്റെ ഈ സന്നിധാനത്തിൽ ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും നാം ഓരോരുത്തരും അണയുമ്പോൾ നമുക്ക് അമ്മ ഹൃദയത്തിൽ തെളിച്ചു തരുന്ന ഒരു ദീപമുണ്ട്. അത് വിശ്വാസത്തിൻ്റെ ദീപവും പ്രത്യാശയോടുകൂടി നിരന്തരം പ്രാർത്ഥിക്കുവാനുള്ള ദീപവുമാണ്. അമ്മ മാതാവ് ആ ഉടമ്പടി പുതുക്കുവാനും ഉടമ്പടി എടുക്കുവാനും വരുന്ന നിമിഷങ്ങളിൽ നമ്മൾ ദീപനാളങ്ങളുമായിട്ടാണ് അമ്മയുടെ അരികിലേക്ക് വരുന്നത്. ഈ നിമിഷം വരെ നിങ്ങളിൽ അണഞ്ഞുപോയ വിശ്വാസത്തിൻ്റെ ദീപം വീണ്ടും ജ്വലിപ്പിക്കുവാൻ അമ്മ നമ്മോട് പറയുകയാണ്. പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കുവാൻ അമ്മ നമ്മളോട് പറയുകയാണ്. സ്നേഹത്തോടുകൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ആ ദീപങ്ങളിലൂടെ അമ്മ മാതാവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ വിശ്വസ്തയോടെ ഈ ദീപങ്ങൾ തെളിക്കുന്നത് പോലെ ജീവിതത്തെ അമ്മയുടെ സന്നിധിയിൽ തെളിച്ചു കൊടുക്കുമ്പോൾ അത് വലിയ അനുഗ്രഹത്തിന്, ദൈവാനുഭവത്തിന് കാരണമാക്കി മാറ്റുക തന്നെ ചെയ്യും. അമ്മയുടെ സന്നിധിയിൽ ഈ മക്കൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം ദൈവപിതാവിന് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.